നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് ആരംഭിച്ചിരുന്നത്. എന്നാൽ ഇന്നു മുതൽ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കുകയാണ്. വിഷുവിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും തുക എത്തിച്ചേരും. കൂടാതെ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതവും കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏഴു മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും എന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തിച്ചേരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.